ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾ ഏതാണ്ട് അവസാനിച്ചതോടുകൂടി കോപ്പ അമേരിക്കയിലെ ക്വാർട്ടർ ഫൈനലിന്റെ ചിത്രങ്ങൾ ഏകദേശം വ്യക്തമായിട്ടുണ്ട് എന്ന് പറയേണ്ടി വരും. വളരെ മികച്ച രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന അർജന്റീനയ്ക്ക് പേടിക്കാനൊന്നുമില്ല. അവർക്ക് ദുർബലരായിട്ടുള്ള എതിരാളികളെ തന്നെയാണ് ക്വാർട്ടറിലും കിട്ടാൻ പോകുന്നത്. കാരണം അവർ ഗ്രൂപ്പ് ഘട്ടത്തിൽ എതിരാളികളെ നിഷ്പ്രഭരാക്കുന്ന പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. പക്ഷേ ബ്രസീലിന്റെ കാര്യം അത്ര സിമ്പിളാണെന്ന് പറയാൻ പറ്റത്തില്ല. അവർക്ക് അടുത്ത മത്സരത്തിൽ വിനീഷ്യസിന്റെ സേവനം ഉണ്ടായിരിക്കില്ല. പിന്നൊന്നും കൊളംബിയക്കെതിരെ വിജയിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ കരുത്തരായിട്ടുള്ള എതിരാളികളെ നേരിടേണ്ടി വരും എന്നതും അവർക്കൊരു തിരിച്ചടി തന്നെയാണ്. രണ്ടാമത്തെ റൗണ്ടിൽ വെനസ്വേല കാനഡയെ നേരിടും. മൂന്നാമത്തെ ക്വാർട്ടർ ഫൈനലിൽ കൊളംബിയ പനാമയെ നേരിടും. ക്വാർട്ടർ ഫൈനലിലെ നാലാം മത്സരമാണ് തുല്യശക്തികളുടെ പോരാട്ടം. ക്വാർട്ടറിൽ കരുത്തരായിട്ടുള്ള ഉറുഗ്വേയും ബ്രസീലുമാണ് നേരിട്ട് നേരിട്ട് ഏറ്റുമുട്ടാൻ പോകുന്നത്. ജൂൺ 5-ന് തുടക്കമാകുന്ന ക്വാർട്ടർ പോരാട്ടങ്ങളിൽ ആദ്യ മത്സരം അർജന്റീനയും ഇക്വാഡോറും തമ്മിലാണ്. ഇക്വാഡോറിനെ അർജന്റീന മലർത്തിയടിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പെറുവിനെതിരെയുള്ള അവസാനത്തെ ഗ്രൂപ്പ് മത്സരത്തിൽ ലയണൽ മെസ്സി കളിക്കാൻ ഇറങ്ങുന്നില്ല. മെസ്സി ഊർജ്ജമെല്ലാം സംഭരിച്ചു വെച്ചിട്ട് ഇക്വാഡോറിനെതിരെയാണ് ഇറങ്ങാൻ പോകുന്നത് എന്ന് ഓർക്കുമ്പോൾ തന്നെ കാര്യങ്ങൾ ഏകദേശം വ്യക്തമാവുന്നുണ്ടല്ലോ. അർജന്റീനയുടെ കാര്യങ്ങൾ സ്മൂത്തായിട്ട് പോവും. ബ്രസീൽ മുക്കറയിടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം അവർക്ക് എതിരിടാനുള്ളത് ഉറുഗ്വയാണ്. ഉറുഗ്വേ പണ്ടത്തെ പോലെ, പണ്ടും ഉറുഗ്വേ സ്ട്രോങ് ഒക്കെയാണ്, അതവിടെ നിൽക്കട്ടെ. ക്വാർട്ടറിൽ വിനീഷ്യസ് കളിക്കില്ല എന്നുള്ളത് ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം വളരെ കടുത്ത ഒരു തിരിച്ചടി തന്നെയാണ്. ഇന്ന് കൊളംബിയക്കെതിരെ അണ്ണൻ മഞ്ഞക്കാർഡ് വാങ്ങിച്ചതാണ് പുള്ളിക്ക് തിരിച്ചടിയായി മാറിയത്. ജൂലൈ 15-നാണ് കോപ്പ അമേരിക്കയുടെ ഫൈനൽ മത്സരം നടക്കാൻ പോകുന്നത്. ജൂലൈ 10, 11-ാം തീയതികളിലായിട്ട് സെമി ഫൈനൽ മത്സരം നടക്കും. ജൂലൈ 14-ാം തീയതി കോപ്പ അമേരിക്ക ടൂർണമെന്റിന്റെ ലൂസേഴ്സ് ഫൈനൽ നടക്കും. പിന്നെ യൂറോ കപ്പിന്റെ ക്വാർട്ടർ പിക്ചേഴ്സും വ്യക്തമായിട്ടുണ്ട്. അത് നിങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ടായിരിക്കും എന്ന് കരുതി. പിന്നെ ഒരുപാട് ലേറ്റാക്കി കണ്ടന്റ് ചെയ്താൽ വേസ്റ്റ് ആവും എന്നുള്ളതുകൊണ്ടാണ് ചെയ്യാത്തത്. Thank you.